ജനവാസ മേഖലയിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ അതിവേഗം കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം. കേന്ദ്ര നിയമത്തിൽ ഇത്തരത്തിൽ ഭേദഗതി കൊണ്ടുവരുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ബിൽ അവതരിപ്പിച്ചാലും നിയമമായി വരാൻ കടമ്പകൾ ഏറെയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ തന്ത്രപരമായ നീക്കം.
കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങി വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ പോലും അതിനെ കൊല്ലാൻ നിലവിലെ കേന്ദ്ര നിയമം അനുസരിച്ച് നടപടിക്രമങ്ങൾ ഏറെയുണ്ട്. ആറംഗ സമിതി രൂപീകരിച്ച് തീരുമാനമെടുത്തു വരുമ്പോൾ ജനരോഷം കാട് കയറിയിട്ടുണ്ടാകും. ഈ പ്രതിസന്ധി പരിഹരിക്കാനാണ് പുതിയ ബില്ല് ലക്ഷ്യം വെക്കുന്നത്. നിയമമായി കഴിഞ്ഞാൽ വന്യമൃഗ ആക്രമണമുണ്ടായാൽ ഉടൻ ആ മൃഗത്തെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കഴിയും. ജില്ലാ കളക്ടറോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ നിർദ്ദേശിക്കണമെന്ന് മാത്രം. എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ചാൽ കാട്ടുപന്നിയെ പോലുള്ള പട്ടിക രണ്ടിൽ ഉൾപ്പെടുന്ന വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാമെന്ന് ബില്ലിലുണ്ട്. ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ ആർക്കും അതിനെ എങ്ങനെയും കൊല്ലാം. ഇറച്ചി കഴിക്കുന്നതിനും തടസ്സമില്ല. ബില്ല് ഗവർണർ വഴി രാഷ്ട്രപതിക്ക് പോയി അംഗീകാരം കിട്ടിയാലേ നിയമമാകൂ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ നിർണായകമായ നീക്കം. മലയോരത്തുള്ളവരെ ഒപ്പം നിർത്തുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ.